ശ്രീഹരേ നമഃ. കൃഷ്ണായ മേഘവപുഷേ ശകലാംബരായ പീയൂഷമിഷ്ടവചനായ പരാത്പരായ വംശീധരായ ശിഖിചന്ദ്രികയാന്വിതായ ദേവായ ഭ്രാതൃസഹിതായ നമോസ്തു തസ്മൈ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. എന്താ ഇപ്പൊ പറയുന്നത്? ഗോപിമാരിങ്ങനെ പറയുന്നത് ഈ ഭഗവാന്റെ ലോകസുന്ദരന്റെ അധരമധുപാനം ഞാൻ ഭാഗ്യം സിദ്ധിച്ച ഗോപികമാർ എത്ര സുഹൃത്തികളാണ് എന്ന് പറയണം. രാമകൃഷ്ണന്മാർ രാജവീഥിയിലൂടെ നടക്കുമ്പോൾ കംസന്റെ കൊട്ടാരത്തിൽ അലക്കുകാരനായിരുന്ന രജകൻ അവർക്കെതിരെ വന്നു. അപ്പൊ എന്ത് ചെയ്തു എന്നോ? അലക്കി വെളുപ്പിച്ചവയും വിവിധ വർണ്ണങ്ങളിൽ മുക്കി നിറം പിടിപ്പിച്ച മനോഹരമായ ഉടയാടകളും അടങ്ങിയ അവന്റെ മാറാപ്പ് കണ്ടപ്പോൾ ചങ്ങാതിമാരുടെ ഹിതത്തിനായി കൃഷ്ണൻ അവനോട് ചോദിച്ചു. അല്ലാതെ ഭഗവാന് വേണ്ടിയിട്ടൊന്നല്ല, കൂട്ടുകാർക്ക് കൊടുക്കാലോ വിചാരിച്ചിട്ട്. അല്ല, ഓനേതായാലും യമലോകത്തേക്ക് പറഞ്ഞേക്കും വേണം. ഹേ മഹാമതേ മിത്രമേ, ഞങ്ങൾക്ക് കുറേ നല്ല വസ്ത്രങ്ങൾ തരിക, നിനക്ക് ശ്രേയസ് ഉണ്ടാകും. കൃഷ്ണന്റെ വാക്ക് കേട്ട് നെയ്യൊഴിച്ച തീ പോലെ രജകന്റെ കോപം ആളിക്കത്തിയില്ലേ. ആ കംസഭൃത്യൻ ചോദിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങളുടെ അച്ഛന്മാരും മുത്തച്ഛന്മാർ കൂടി ഇത്ര നല്ല വസ്ത്രങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇത് മഹാരാജാവിന്റെ കൊട്ടാരത്തിലേതാണ്. ഹേ കൗപീനധാരികളെ, ഇടയച്ചെറുക്കന്മാരായ നിങ്ങൾ ഓടിക്കൊള്ളുവിൻ, സ്ഥലം വിട്ടോ, വേഗ സ്ഥലം വിട്ടോ, അല്ലെങ്കിൽ വസ്ത്രം മോഷ്ടിക്കാൻ വന്ന നിങ്ങളെ ഞാൻ ജയിലിൽ അടപ്പിക്കും. ഇങ്ങനെ പ്രലപിച്ചുകൊണ്ടിരുന്ന രജകന്റെ തല ഭഗവാൻ എന്ത് ചെയ്തു? കൈ നഖം കൊണ്ട് നുള്ളിയെടുത്തു അവന്റെ തല, ഒന്നിങ്ങനെ തിരിച്ച് ഇളനീര് പറിക്കുന്നത് പോലെ. അവന്റെ ദേഹത്തിൽ നിന്നും വരുന്നൊരു തേജസ് ഭഗവാൻ ലയിക്കുകയും ചെയ്തു. അവന്റെ കൂട്ടുകാർ വസ്ത്രഭാണ്ഡങ്ങളും ഉപേക്ഷിച്ച് നാലുപാടും ഓടിപ്പോയി, പേടിച്ചിട്ട് ഞങ്ങളെയും കൊല്ലുവപ്പായി വെച്ചിട്ട്. രാമകൃഷ്ണന്മാരും ഗോപന്മാരും അവർക്ക് വേണ്ടത്ര വസ്ത്രങ്ങൾ എടുത്തു. രാജമാർഗത്തിലെ പഥികർക്കും വേണ്ടുവോളം എല്ലാവർക്കും കൊടുത്തു. പിന്നെ അല്ല, കൃഷ്ണൻ നോക്കി നിൽക്കെ ഓരോരുത്തരും രണ്ടും മൂന്നും വസ്ത്രങ്ങൾ തലങ്ങും വിലങ്ങുമായി ദേഹത്തെ അണിഞ്ഞു. ഇതെല്ലാം കണ്ടു നിന്നിരുന്ന രാജമാർഗത്തിലൊരു വായകൻ, അതായത് തുന്നുന്നയാള്, അവർക്ക് പാകത്തിലുള്ള ഉടുപ്പുകൾ ഭംഗിയായി തുന്നിക്കൊടുത്തു. പോരെ? ഭക്തിയോടുകൂടി ശ്രീകൃഷ്ണനെ വണങ്ങി നിന്ന വായകന് ഭഗവാൻ ആത്മസാരൂപ്യം നൽകി. ബലരാമൻ അവൻ ഐശ്വര്യവും ആരോഗ്യവും ആശംസിച്ചു. നന്നായി വരട്ടെ കേട്ടോ, ആ ഒരു ആരോഗ്യ സൗഖ്യം ഉണ്ടാവട്ടെ കേട്ടോ. ഇങ്ങനെ ബലഭദ്രസ്വാമി അനുഗ്രഹിച്ചു, ആശംസിച്ചു.
പിന്നീട് ഗോപാലന്മാരോട് ഒന്നിച്ച് ഭഗവാൻ സുദാമാവെന്ന മാലാകാരന്റെ വീട്ടിലേക്ക് പോയി. അവിടെയുണ്ടൊരു സുദാമാവ്, ഗോകുലത്തിലുണ്ടായിരുന്നൊരു സുദാമാവ്. അവരെ കണ്ട ഉടനെ എഴുന്നേറ്റ് നമസ്കരിച്ചൊരു പുഷ്പസിംഹാസനത്തിൽ ഇരുത്തിക്കൊണ്ട് സുദാമാവ് കൂപ്പുകൈയോടെ ഗദ്ഗത സ്വരത്തിൽ പറഞ്ഞു. എന്താ അദ്ദേഹം പറയണായ നമുക്ക് നോക്കാം. എന്താ പറയണാവോ അദ്ദേഹം? അങ്ങയുടെ ആഗമനത്താൽ എൻ്റെ ഗൃഹം പരിശുദ്ധമായി. എൻ്റെ മാതാപിതാക്കന്മാരുടെയും പത്നിയുടെയും 7 തലമുറകൾക്ക് സൽഗതി ലഭിച്ചു. ഭഗവാനെ, ജഗദീശ്വരനും പരിപൂർണതമനുമായ അങ്ങ് ഭൂഭാരഹരണത്തിനായി യദുകുലത്തിൽ അവതരിച്ചിരിക്കുകയാണ്. ദീനദീനനായ അടിയന്റെ ഗൃഹത്തിൽ എഴുന്നള്ളിയത് അടിയൻ ചെയ്ത മഹാസുഹൃതത്തിന്റെ ഫലമാണ് ആയിരിക്കാം. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് സുഗന്ധ പുഷ്പങ്ങളെ കൊണ്ടുണ്ടാക്കിയ പുഷ്പഹാരങ്ങൾ സുദാമാവ് രാമകൃഷ്ണന്മാരെ അണിയിച്ചു. നല്ല മാല, ചാരുമാലിക കൊടുത്തൊരു മാലാകാരകനുടൻ അനുഗ്രഹമേകി. ഭഗവാൻ പറഞ്ഞു, നിനക്കെന്നും എന്നിൽ ഭക്തി ഉണ്ടാകട്ടെ. എൻ്റെ ഭക്തന്മാരോടുള്ള സംസർഗവും ജീവിതാന്ത്യത്തിൽ എന്നോടുള്ള സാരൂപ്യവും നിനക്ക് ഭവിക്കുന്നതാണ്. അനുഗ്രഹിച്ചു. ബലദേവൻ ഐശ്വര്യവും യുവത്വവും നൽകി അനുഗ്രഹിച്ചു. പോരെ? പിന്നെ അതാണ് നല്ലവർക്ക് നല്ല തന്നെ ഫലം കിട്ടുന്നു എന്ന് പറയുന്നത് ഇത് തന്നെ. പിന്നീട് എല്ലാവരും അവിടെ നിന്ന് മറ്റൊരു വീഥിയിലേക്ക് പോയി. അവിടെ കംസന്റെ രാജധാനിയിലേക്ക് ചന്ദനം, കളഭം, കുറിക്കൂട്ട് മുതലായവയും എടുത്തുകൊണ്ടുപോയിരുന്ന സുന്ദരിയായ ഒരു കൂനിയെ കണ്ടുമുട്ടി. ആള് സുന്ദരിയാണ്, പക്ഷെ 3 വളവായി പോയി ശരീരത്തിൽ. കൃഷ്ണൻ ആ യുവതിയോട് ചോദിച്ചു, ഹേ സുന്ദരി, നീ ആരാണ് കുട്ടി? ആരുടെ ഭാര്യയാ? ഈ കുറിക്കൂട്ടുകൾ ആർക്കു വേണ്ടിയാ കൊണ്ടുപോകുന്നത്? കുറെ ഞങ്ങൾക്കും തരുമോ? നിനക്ക് ശ്രേയസ് വരും. ശ്രീകൃഷ്ണവാക്യം കേട്ട ആ യുവതി പറഞ്ഞു, എൻ്റെ കൈകൊണ്ടുണ്ടാക്കിയ കുറിക്കൂട്ട് കംസന് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ്. കോമളനായ ഹേ യുവാവേ, ഇന്നു മുതൽ ഞാൻ അങ്ങയുടെ ദാസിയാണ് കേട്ടോ. ഈ ചന്ദനം ലേപനം ചെയ്യാൻ നിങ്ങൾക്കല്ലാതെ വേറെ ആർക്കാണ് അർഹത? നിങ്ങളെപ്പോലെ സുന്ദര രൂപികളെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇതാ ഈ കുറിക്കൂട്ട് മുഴുവൻ നിങ്ങൾ എടുത്തുകൊള്ളുവിൻ എന്ന് പറഞ്ഞുകൊണ്ട് പാത്രത്തോടത് മുഴുവൻ കൃഷ്ണന് കൊടുത്തു. ആ കുറിക്കൂട്ടുകൾ അണിഞ്ഞ് രാമകൃഷ്ണന്മാർ ഏറ്റവും ശോഭിച്ചു. കൃഷ്ണൻ അവളുടെ കാൽവിരലിന്മേൽ ചവിട്ടി നിന്നുകൊണ്ട് താടി കൈകൊണ്ട് പൊക്കി. കട്ട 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 ഒരു 3 ശബ്ദം. അവളുടെ വളവ് തീർത്തു. ദേഹത്തിന്റെ വളവ് തീർന്ന് അവൾ അതീവ സുന്ദരിയായി മാറി. ഭഗവാനിൽ കാമമുദിച്ച് അവൾ കൃഷ്ണനെ തന്റെ ഗൃഹത്തിലേക്ക് ക്ഷണിച്ചു. ഈ പൊന്നുണ്ണി കണ്ണന, ഞാൻ അങ്ങയിൽ അനുരക്തയാണ്. സർവജ്ഞനും രസജ്ഞനുമായ അങ്ങ് എൻ്റെ കൂടെ ഗൃഹത്തിലേക്ക് വരിക. ഗോപന്മാരും മധുരാപുരിയിലെ കുട്ടികൾ ഇത് കണ്ട് കൈകൊട്ടി ചിരിച്ചു. പിന്നെ അവർക്ക് ചിരി വരൂലേ?
ബലരാമന്റെ മുമ്പിൽ വെച്ച് ഭഗവാൻ അവളോട് പറഞ്ഞു, മധുരാപുരിയിലെ പുരന്ധ്രിമാർ ഇത്ര മര്യാദയുള്ളവരാണോ? വഴിപോക്കരെ ഗൃഹങ്ങളിലേക്ക് ക്ഷണിച്ചു കൊണ്ടുപോകത്തക്ക ഔദാര്യം അതിശയകരം തന്നെ. ആകട്ടെ, 4 ദിവസത്തിനുള്ളിൽ ഞാൻ നിന്റെ വീട്ടിൽ വരുന്നുണ്ട് കേട്ടോ. ഇപ്രകാരം പറഞ്ഞ് ആ യുവതിയെ സമാശ്വസിപ്പിച്ച് തന്റെ ഉത്തരീയം വിടുവിച്ചുകൊണ്ട് ഭഗവാൻ മുന്നോട്ട് നടന്നു. ഉത്തരീയത്തിൽ ഒറ്റപ്പെടുത്താന്ന് അവനെ വിടുന്നില്ല ഇവള്. പിന്നെ അങ്ങനെ കുട്ടികൾ ചിരിക്കാതിരിക്കല്. രാജപഥത്തിൽ ധനാഢ്യനായ വണിക്കുകളെ കണ്ടു. പുഷ്പം, ഗന്ധം, താമ്പൂലം, പാല്, പഴങ്ങൾ മുതലായവ അർപ്പിച്ച് ആ വൈശ്യന്മാർ ഭഗവാൻ സിംഹാസനത്തിലെത്തിക്കൊണ്ട് പറഞ്ഞു, ഈ രാജ്യം അങ്ങയുടെ ആയിത്തീരുന്ന സമയത്ത് ഞങ്ങളെല്ലാം ഓർമ്മിക്കണേ. കൃഷ്ണൻ അവരോട് ചോദിച്ചു, കംസന്റെ വൈഷ്ണവ ചാപം എവിടെയാണ് വെച്ചിട്ടുള്ളത്? ഞങ്ങൾക്കത് കാണുവാൻ ആഗ്രഹമുണ്ട്. കംസഭയത്താൽ ആ വണിക്കുകളൊന്നും മിണ്ടാതെ മൗനം കൈക്കൊണ്ടതേയുള്ളൂ. കൃഷ്ണന്റെ കൂടെ കൂടിയിരുന്ന മധുരാപുരിയിലെ കുട്ടികൾ ഉറക്കെ വിളിച്ചു പറഞ്ഞു. അവർക്ക് കുട്ടികൾക്ക് കളങ്കൂല്ലല്ലോ, അവർക്ക് പേടിയൂല. കൃഷ്ണ വരൂ, ആ പെരും വില്ല് വെച്ചിരിക്കുന്ന സ്ഥലം ഞങ്ങൾക്കറിയാം, ഞങ്ങളത് കാണിച്ചു തരുന്നുണ്ട്, വരൂ വരൂ. അവർ കാണിച്ച വഴിയിൽ കൂടി പോയി കൃഷ്ണൻ ചാപശാലയിൽ പ്രവേശിച്ചു. സ്വർണം കൊണ്ട് അലങ്കാരപ്പണികൾ ചെയ്തതും രത്നങ്ങൾ പതിച്ചതും ധാരാളം കുടമണികൾ കെട്ടിത്തൂക്കിയിട്ടുള്ളതും അഷ്ടധാതുമയവും ലക്ഷഭാരം ഘനമുള്ളതുമായ ആ ചാപം കൃഷ്ണൻ കണ്ടു. പരശുരാമനാൽ ഭോജരാജാവായ കംസന് നൽകപ്പെട്ട ആ വില്ല് 5000 ഭടന്മാർ ചേർന്നാൽ മാത്രമേ ഒന്ന് ഇളക്കാൻ കഴിയുകയുള്ളൂവെന്ന് മധുരാവാസികൾ പറഞ്ഞു. അതിങ്ങനെ എളുപ്പത്തിലൊന്നും ആവുന്നതല്ല. കൂടെയുള്ള കുട്ടികളും പുരവാസികളെ എത്ര തടഞ്ഞിട്ടും കൃഷ്ണൻ എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കെ കളിയായിട്ട് എന്ന വണ്ണം ആ വില്ലെടുത്ത് ക്ഷണനേരം കൊണ്ട് അതിന് ഞാൻ കെട്ടി ചെവി വരെ ഒന്ന് വലിച്ചു. കരിമ്പിൻ തണ്ടൊടിയുന്ന പോലെ ആ വില്ല് ഠേം നടുവേ മുറിഞ്ഞു. അതാണ് രാമാവതാര കാലത്ത് എങ്ങനെയാണ് വില്ലെടുക്കാമോ, കുലച്ചിടാമോ, വലിക്കാമോ എന്ന് ആ ഗുരുനാഥനോട് ചോദിച്ചിട്ടത്രേ ആ വില്ലിനെ പ്രദക്ഷിണം വെച്ച് ആ വില്ലൊന്ന് തൊട്ട് ശിരസിൽ വെച്ച് അതിനെ നമസ്കരിച്ചിട്ടാണ് വില്ലെടുത്തത്. ഇത് പിന്നെ അങ്ങനത്തെ ഒന്നും പരിപാടി കൂടി ഇല്ലല്ലോ, ഇത് വേറെ തന്നെ ഒരു അവതാരമല്ലേ. എടുക്കലാരമ്പലത്ത് കെടുത്തു, കൊലക്കലാരമ്പലത്ത് കൊച്ചു, പൊട്ടിക്കലാരമ്പലത്ത് പൊട്ടിച്ചു. ആ ശബ്ദം ഇടിവെട്ടുന്നത് പോലെ മുഴങ്ങി. ദിക്കുകൾ കുലുങ്ങി, ദിഗ്ഗജങ്ങൾ ഞെട്ടിവിറച്ചു. നക്ഷത്രങ്ങൾ ആകാശത്തുനിന്ന് പടപടാ ആലിപ്പഴം പൊഴിയുന്നത് പോലെ താഴേക്ക്. ജനങ്ങളുടെ ചെകിട് അടഞ്ഞുപോയി. ആ ശബ്ദം കംസന്റെ ഹൃദയം പിളർന്നു. ശാപരക്ഷകർ കോപം കൊണ്ട് യുദ്ധത്തിന് വന്നു. കൃഷ്ണനെ പിടിച്ചു കെട്ടാൻ ആയുധധാരികളായി പാഞ്ഞണഞ്ഞ ഭടന്മാരെ ഒടിഞ്ഞു വീണ വില്ലിൻ കഷ്ണങ്ങൾ കൊണ്ട് കൃഷ്ണനും ബലരാമനും അടിച്ചു. ഒരായുധമായല്ലോ, ടെക്കൻ ടെക്കൻ അടവും ബലവും കൊടുത്തു.
അടികൊണ്ടവർ ബോധം കെട്ട് വീണുപോയി. കാലൊടിഞ്ഞും കൈയൊടിഞ്ഞും തല ചതഞ്ഞും 5000 പടയാളികൾ ഭൂമിയിൽ പതിച്ചു. മധുരാവാസികൾ പേടിച്ചരണ്ട് നാല് ദിക്കിലേക്ക് ഓടാൻ തുടങ്ങി. ഓടടാ ഓട്ടം. ആകെ ബഹളമയം. ആകസ്മികമായി കംസന്റെ കൊടിമരം ഇതാ കിടക്കുന്നു, അതും മുറിഞ്ഞു വീണു. ബലരാമനും കൃഷ്ണനും ഗോപന്മാരുമൊത്ത് അവിടെ നിന്ന് ഓടിപ്പോയി. ഭയപ്പെട്ടവനെ പോലെയാണ് ഓടിയത് കേട്ടോ. ഇവിടെ ഓടിയത് അച്ഛൻ്റെ അടുത്തേക്ക്, നന്ദഗോപരുടെ അടുത്തേക്ക് ഓടി. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ സുന്ദരമായ രൂപം കൊണ്ട് മോഹിച്ച് മധുരയിലെ പുരസ്ത്രീകൾ അഴിഞ്ഞുലഞ്ഞ വസ്ത്രങ്ങളോടും മുടിക്കെട്ടോടും കൂടെ മര ആർത്തി മുഖത്ത് ഇങ്ങനെ പരസ്പരം പറഞ്ഞു, യോ എന്തൊരു ഭംഗിയാ, എന്തൊരു ഭംഗിയാ, സൗന്ദര്യോത്തരതോപി സുന്ദരതരം തന്നെയല്ലോ ഈ രൂപം. ഇത്രയും സുന്ദരനായ നന്ദസൂന് മധുരാപുരിയിൽ സ്വൈരസഞ്ചാരം ചെയ്യുന്നു. എത്ര കണ്ടിട്ടും മതി വരാത്ത ആ സുന്ദരനെ ലഭിക്കാൻ എന്താണ് മാർഗം? ആ ശ്യാമസുന്ദര രൂപത്തിന്റെ സ്മരണ തന്നെ എന്തൊരു അത്യാനന്ദമാണ് നൽകുന്നത്. ഈ സൗന്ദര്യധാമമൊത്ത് രാസലീലകൾ ചെയ്യാൻ ഭാഗ്യമുണ്ടായ ഗോപസ്ത്രീകളുടെ പരമഭാഗ്യം എന്തു പറയട്ടെടോ. എത്ര സുഹൃത്തുക്കളാണ് അവരുടെ ഭാഗ്യത്തെ പറ്റി എന്തു പറയാൻ. ഇങ്ങനെ അവർ പറഞ്ഞുകൊണ്ടിരിക്കെ രജകന്റെ തലയർത്തതും മഹാചാപത്തിന്റെ രക്ഷകരായ സൈനികരുടെ വധവും കേട്ട് കംസൻ പേടിച്ചു വിറച്ചുപോയി. ഒരു കാരണവുമില്ലാണ്ടല്ലേ ഇപ്പൊ എന്റെ കൊടിമരം മുറിഞ്ഞു വീണത്. തന്റെ ഇടതുവശം ശക്തിയായി വിറക്കാനും തുടങ്ങി. ആണുങ്ങൾക്ക് ഇടതുവശം വിറക്കുന്നത് അത്ര നല്ലതല്ല. പല ദുർനിമിത്തങ്ങളും കണ്ടു തുടങ്ങി. കംസന് ഇതെല്ലാം ഓർത്ത് ഉറക്കം വന്നില്ല. ഒന്ന് കണ്ണടച്ച സമയത്ത് എന്താ കാണുന്നത്? പ്രേതങ്ങളെ സ്വപ്നം കണ്ടു. താൻ പൂർണ്ണ നഗ്നനും തൈലാഭിഷിക്തനുമായി പോത്തിൻ പുറത്ത് കയറി തെക്കോട്ട് പോകുന്നതായിട്ട് സ്വപ്നം കണ്ടു. കാലത്തെഴുന്നേറ്റ് മന്ത്രിമാരെ വിളിച്ച് മല്ലക്രീഡക്കുള്ള ഒരുക്കങ്ങൾ ചെയ്തു. രംഗദ്വാരത്ത് കുവലയാപീഠത്തെ ഒരുക്കി നിർത്താൻ മഹാമാത്രൻ എന്ന ഗജപാലകനോട് കൽപ്പിക്കുകയും ചെയ്തു. എല്ലാം ഗംഭീരാക്കി. രംഗം വീക്ഷിക്കാനായി രാജമഞ്ചം ഒരുക്കി. ഇന്ദ്രസിംഹാസനം അവിടെ പ്രതിഷ്ഠിച്ച് പട്ട് തലയണകൾ വെച്ച് പർവ്വത ശൃംഗത്തിൽ മൃഗേന്ദ്രൻ കയറിയിരിക്കുന്ന മാതിരി കംസൻ മഞ്ചത്തിൽ ഉപവിഷ്ടനായി. ഓഹോ, ഉപവിഷ്ട. ഗായകന്മാർ താളമേളങ്ങളോടെ പാടി വേശ്യകൾ നൃത്തം ചെയ്തു. സാമന്ത രാജാക്കന്മാരും പ്രഭുക്കളും പ്രത്യേകം ഒരുക്കപ്പെട്ട ആസനങ്ങളിൽ എല്ലാവരും ഇരിപ്പുറപ്പിച്ചു. പൗരജനങ്ങളും വന്ന് പറഞ്ഞ് എല്ലാവരും ഉറപ്പിക്കുന്ന ഇരുത്തം ഇപ്പൊ കാണിച്ചു തരാ. അന്തഃപുര സ്ത്രീകൾ മാളിക മുകളിലുള്ള ജനലുകളിൽ കൂടി മല്ലരംഗം വീക്ഷിച്ചു. ചാണൂരൻ, മുഷ്ടികൻ, തോശലൻ, കൂടൻ, ശലൻ മുതലായ മല്ലപ്രഭൃതികൾ ഗതയുമെടുത്ത് തമ്മിൽ തമ്മിൽ യുദ്ധം ചെയ്ത് അഭ്യാസങ്ങൾ പ്രദർശിപ്പിച്ചു. താംബൂല സുന്ദരമുഖം മധുരം ബ്രുവന്തം ബിംബാധരം സ്മിതയുതം സിതകുന്ദദന്തം ലീലാള കപോല മനോജ്ഞരഃ മനോഹരാഭം വന്ദേ ചലൽ കനകകുണ്ടല മണ്ഡനാർഹ. അവരുടെ അഭ്യാസങ്ങൾ പ്രദർശിപ്പിക്കുന്ന അവര് തമ്മില്. കംസന്റെ ആമന്ത്രണത്താൽ അവിടെ വന്ന നന്ദരാജനും പ്രജകളും തിരുമുൽക്കാഴ്ച വെച്ച് തൊഴുത ശേഷം അവരവരുടെ ഇരിപ്പിടങ്ങളിൽ സ്ഥാനം പിടിച്ചു. അവസാനത്തെ തൊഴല് കംസന, അവരുടെ അവസാനം, കംസന്റെ അവസാനം അല്ലേ? ബാണാസുരനുണ്ട്, ജരാസന്ധനുണ്ട്, നരകാസുരനുണ്ട്. ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ കാഴ്ചദ്രവ്യങ്ങൾ അയച്ചിരുന്നു. മായാബാലവേഷധാരികളായ രാമകൃഷ്ണന്മാരും ഗോപന്മാ ബാലന്മാരൊന്നിച്ച് മല്ലയുദ്ധം കാണാൻ പുറപ്പെട്ടു. അയ്യോ, കാണാമെന്നതാണ് കേട്ടോ. രാമകൃഷ്ണന്മാർ രംഗദ്വാരത്തിലെത്തിയ സമയത്ത് മതജലം ശ്രവിക്കുന്ന കുവലയാപീഠം എന്ന, അല്ലെങ്കിൽ തന്നെ ഗംഭീരാണ്, പിന്നെ മതപ്പാട് പറഞ്ഞാൽ പിന്നെ പറയാനുണ്ടാവും. ആ മഹാഗജത്തെ ഗോമൂത്രം, കസ്തൂരി, കുങ്കുമം എന്നിവ കൊണ്ട് അലങ്കരിച്ച് വാതിൽക്കൽ നിർത്തിയിരിക്കുന്നത് കണ്ടു. മഹാമാത്രൻ എന്ന ആനക്കാരനെ നോക്കി ഉണ്ണിക്കണ്ണൻ പറഞ്ഞു. ഭഗവാൻ എങ്ങനെയാ പറഞ്ഞ്? ശബ്ദം മേഘനിസ്വനം, ഇടിമുട്ടുന്നത് പോലെ. ആനയെ മാറ്റി നിർത്തി എനിക്ക് വഴി തരിക, അല്ലെങ്കിൽ ആനയെ നിന്നെയും ഞാൻ ഇപ്പോൾ കാലപുരിക്ക് അയക്കുന്നുണ്ട്. ഇത് കേട്ട് ക്രുദ്ധനായ മഹാമാത്രൻ ആനയെ കൃഷ്ണന്റെ നേർക്ക് വിട്ടു. ചീറ്റി അടുത്ത ആന തുമ്പിക്കൈ കൊണ്ട് ഭഗവാനെ തൂക്കിയെടുത്തു. ഭാരം സഹിക്കാതെ ഉടനെ തന്നെ നിലത്ത് വീഴ്ത്തി. വൃന്ദാവന നികുഞ്ചങ്ങളിലും വൃക്ഷകോടരങ്ങളിലും മറ്റും കളിക്കുന്നത് പോലെ ഭഗവാൻ അതിന്റെ കാലുകൾക്കിടയിൽ കിടന്ന് കളിച്ചു തുടങ്ങി. ഒളിച്ചുകളിയാണ്. ഇത് തട്ടിമാറ്റിക്കൊണ്ട് ഭഗവാൻ അതിന് ആന തുമ്പിക്കൈ കൊണ്ട് കൃഷ്ണനെ കടന്നു പിടിച്ചു. അത് തട്ടി മാറ്റിക്കൊണ്ട് ഭഗവാൻ അതിന്റെ പുറത്ത് ചാടിക്കയറി. ആ ഒരു എഴുന്നള്ളത്ത് ശിവേലി. ആന പിന്നാലെ പാഞ്ഞു. കൃഷ്ണനോട് തുടങ്ങി. എല്ലാം കൂടി അവിടെ വലിയ കോലാഹലമായി. കാണികൾ ഹാഹാരവം മുഴക്കി. ബലരാമൻ ആനയുടെ വാല് കടന്നു പിടിച്ചു. ഭഗവാൻ ആനയെ പിടിച്ച് കിണറ്റിലിട്ട കയറിപ്പിച്ചിക്കുന്നത് പോലെ വട്ടം ചുഴറ്റി. രണ്ടുപേരുടെ മർദ്ദനമേറ്റ ആന പേടിച്ചു പറിച്ചു. ഇങ്ങനത്തെ ഒരു അനുഭവം അവന് ഇതുവരെ ഉണ്ടായിട്ടില്ല ആനക്ക്. മഹാമാത്രനും 6-7 ആനക്കാരും അതിൻ്റെ പുറത്ത് കയറി കൃഷ്ണനെ വധിക്കാൻ വേണ്ടി വേറെയും അനവധി ആനകളെ കൊണ്ടുവന്നു. ഭഗവാൻ ബലരാമൻ നോക്കി നിൽക്കെ കുവലയാപീഠത്തെ പൊക്കിയെടുത്ത് ചുഴറ്റി നിലത്തൊന്ന് കൊടുത്തു. കംസൻ തന്റെ സഹോദരന്മാരെ എങ്ങനെയോ അടിച്ചിനി അതുപോലെ കൊന്നു. മഹാമാത്രൻ മറ്റാനക്കാരോ തീർച്ചുപോയി. ബാക്കി ആനകളെല്ലാം ഭയന്ന് വിളിച്ച് ചിഹ്നം വിളിച്ചുകൊണ്ട് ഓടിപ്പോയി. കുവലയാപീഠം കാലഗതി പ്രാപിച്ചു. അതിന്റെ സമയമായി. ആ ആനയിൽ നിന്നും ഒരു ജ്യോതിസ് ഉയർന്ന് ഭഗവാനിൽ ലയിച്ചു. രാമകൃഷ്ണന്മാർ അതിൻ്റെ കൊമ്പുകൾ ഓരോന്നും പറിച്ചെടുത്തു. ആനക്കൊമ്പ് കൊണ്ട് മഹാമാത്രൻ തല്ലിക്കൊന്നു. ആ കുവലയാപീഠാന്ന് ഗുരുവായൂർ കേശവെന്ന് സജ്ജനങ്ങൾ പറയുന്നത് കേട്ടിട്ടുണ്ട്. കുവലയാപീഠവും മഹാമാത്രനും ചത്തുവീണ സമയത്ത് രംഗത്തിന്റെ നാല് വശത്തു നിന്നും ജയ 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 എന്നുള്ള ശബ്ദം മുഴങ്ങി. അധ്വാനം കൊണ്ട് മുഖം തുടുത്തവരായി മേലൊക്കെ പൊടിപറ്റി ചുമലിൽ വെച്ച ആനക്കൊമ്പുകളോടെ തീയും കൊടുങ്കാറ്റും എന്ന വണ്ണം രാമകൃഷ്ണന്മാർ രംഗത്ത് പ്രവേശിച്ചു. മല്ലാച്ഛമല്ലം ച നരാ നരേന്ദ്രം ശ്രിയസ്മരം ഗോപഗണ വ്രജേശം പിതാസുതം ദണ്ഡധരം ഹസന്തോ മൃത്യും ച കംസോ വിബുധാ വിരാജം തത്വം പരം യോഗിവരാശ്ച ഭോജ ദേവം തദാ രംഗധരം. രംഗഗതം ബലേന പൃഥക് പൃഥക് ഭാവനയാ ഹ്യപശ്യൽ സർവേ ജനാസ്തം പരിപൂർണദേവം എന്നിങ്ങനെയാണ് ഗർഗാചാര്യ രംഗം വിവരിക്കുന്നത്. മല്ലന്മാർക്ക് പ്രതിമല്ലനായും ജനങ്ങൾക്ക് രാജാവാണെന്നും സ്ത്രീകൾക്ക് കാമദേവനാണെന്നും ഗോപന്മാർക്ക് ബന്ധുവാണെന്നും ദുഷ്ടരാജാക്കന്മാർക്ക് തങ്ങളുടെ ശാസിതാവാണെന്നും. നന്ദരാജൻ എന്ത് തോന്നി? എൻ്റെ പുത്രനെ എൻ്റെ മകനാണെന്ന്. കംസൻ തോന്നിയെന്ത്? കാലനാണെന്ന് തോന്നി. പാമരന്മാർക്ക് അത് വിഡ്ഢികൾക്ക് എന്ത് തോന്നി? പാമരന്മാർക്കാ അവർക്ക് വിരാട് പുരുഷനാണെന്ന് തോന്നി എന്നാ പറയുന്നത്. യോഗികൾക്ക് പരമതത്വമാണെന്ന് തോന്നി. വൃഷ്ണികൾക്ക് കുലദൈവമാണെന്നും തോന്നി. സർവജനങ്ങൾക്കും പരിപൂർണദേവനാണെന്നും തോന്നിച്ചുകൊണ്ട് അഗ്രജനോടുകൂടി കൃഷ്ണൻ രംഗപ്രവേശം ചെയ്തു. രംഗം അടച്ചു നിൽക്കുന്ന ആ വഴി ഗേറ്റ് അടച്ചാൽ പിന്നെ ആ ഗേറ്റ് എങ്ങനെയെങ്കിലും തുറന്നിട്ടല്ലേ അകത്ത് കടക്കാൻ പറ്റും. ഗേറ്റ് അടച്ചു നിൽക്കുന്ന കുവലയാപീഠത്തിന് അങ്ങോട്ട് മാറ്റി ഇതാ അകത്തേ കടന്നു. ഈ സന്ദർഭം ശ്രീമദ് ഭാഗവതത്തിൽ വിവരിച്ചിരിക്കുന്നത് മല്ലന്മാർക്ക് ഇടിവാളെന്ന വണ്ണവും ഭോജന്മാർക്ക് പകരം വൃഷ്ണികളെന്നും പിതാവായ നന്ദരാജനെ എന്നതിന് പകരം മാതാപിതാക്കൾക്കെന്നും ഇഷൽ ഭേദത്തോടെ മാത്രമാണ് ഭാഗവതത്തിൽ കൊടുത്തിട്ടുള്ളത്. സർവേ ജനാസ്തം പരിപൂർണദൈവം എന്ന ഭാഗം വിട്ടിട്ടുമുണ്ട്. അപ്പോൾ ഭാഗവത കർത്താവിന് ഗർഗസംഹിത തികച്ചും പരിചിതമായിരുന്നു എന്ന് ബോധ്യപ്പെടും. ഭാഗവതത്തിലെ ശ്ലോകം ഇങ്ങനെയാണ്: മല്ലാനാമശനിർണാം നരവര സ്ത്രീണാം സ്മരോ മൂർത്തിമാൻ ഗോപാനാം സ്വജനോ സദാം ക്ഷിതിഭുജാം ശാസ്താസ്വപിത്രോ ശിശു മൃത്യുർഭോജപദേ വിരാടവിദുഷാം തത്വം പരം യോഗിനാം കൃഷ്ണീനാം പരദേവതേതി വിദിതോ രംഗം ഗതസാഗ്രജ.
കുവലയാപീഡം ചത്തുവീണ സമയത്ത് കംസന്റെ ഭയത്തിന്റെ ആ പരമകാഷ്ഠയിലെത്തിന്ന് വേണം പറയാൻ. രംഗം വീക്ഷിച്ചു കൊണ്ടിരുന്ന ജനാവലി ചന്ദ്രനെ കണ്ട ചകോരം പോലെ സന്തോഷം കൊണ്ടവരായി. ഈ വസുദേവപുത്രന്മാർ ബാലഭാവം കൊണ്ട പരമപുരുഷന്മാർ തന്നെയാണെന്ന് കാണികൾ തമ്മിൽ തമ്മിൽ പറയാനും തുടങ്ങി. കാര്യം സ്വകാര്യം പറയുന്നത് ഒച്ചത്തെ പറയാൻ പറ്റൂലല്ലോ. ഇപ്പൊ പേടിയൊന്നുമില്ലാണ്ടായി കംസൻ. ഇപ്പം ഭഗവാൻ ആ ഇടത്തേക്ക് കാല് വെച്ചത്, മധുരയിലേക്ക് കാല് വെച്ചതോടെ ഇവരെ പേടിയൊക്കെ പോയി. ഇവർ വിഹരിക്കുന്ന വ്രജമണ്ഡലം ധന്യം തന്നെ. ദുർലഭമായവരുടെ ദർശനം സാധിച്ചതിൽ നമ്മളും കൃതാർത്ഥരാണ്. കംസന്റെ ദുർഭരണം ഇന്നോടെ കഴിയുമെന്ന് തന്നെ തോന്നുന്നു. പൗരന്മാർ ഇങ്ങനെ പരസ്പരം പറഞ്ഞുകൊണ്ടിരിക്കെ വാദ്യങ്ങൾ മുഴങ്ങി. ചാണൂരൻ മുന്നോട്ട് വന്നു കൃഷ്ണനോട് പറഞ്ഞു, ഹേ രാമ, ഹേ കൃഷ്ണ, നിങ്ങൾ അതിബലവാന്മാരാണ്. രാജാവിന്റെ മുമ്പിൽ വെച്ച് മല്ലയുദ്ധം ചെയ്ത് നിങ്ങളുടെ പാടവം പ്രദർശിപ്പിച്ച് സമ്മാനം നേടുവിൻ. രാജാവ് സന്തോഷിച്ചാൽ നിങ്ങൾക്ക് ഉയർന്ന പദവി ലഭിക്കും. അയ്യോ അയ്യോ അയ്യോ, രാജാവ് സന്തോഷിക്കാൻ ആ പദവി ലഭിക്കാൻ ഇപ്പൊ തന്നെ പദവിയിലാ ഉള്ളത്. ഇങ്ങനെ പറഞ്ഞ ചാണൂരനോട് കൃഷ്ണൻ പുഞ്ചിരിച്ചു കൊണ്ടു പറഞ്ഞു, ഹേ മല്ലവീര, ഞങ്ങൾ കുട്ടികളല്ലേ, ഇവിടുത്തെ കാഴ്ചകൾ കാണാനിറങ്ങിയതാണ്. രാജാവ് ഇപ്പോൾ തന്നെ ഞങ്ങൾ പ്രസാദിച്ചിരിക്കുന്നു. കുട്ടികളായ ഞങ്ങൾ തുല്യ ബലമുള്ളവരുമായി യുദ്ധം ചെയ്യാം. ബലവാന്മാരോട് ഏൽക്കുന്നത് അധർമ്മമല്ലേ? ചാണൂരൻ മറുപടി പറഞ്ഞു, ഞങ്ങൾ കുട്ടികളല്ല, 1000 ആനകളുടെ ബലം നിങ്ങൾക്കുണ്ട്. കളിയായിട്ടാണല്ലോ നിങ്ങൾ ആ മത്തഗജമായ കുവലയാപീഡത്തെ കൊന്നത്. ഇത് കേട്ട് കൃഷ്ണൻ ചാണൂരനുമായി യുദ്ധത്തിനൊരുങ്ങി. ബലരാമൻ മുഷ്ടികനോടും ഏറ്റുമുട്ടി. ഉന്തിയും തള്ളിയും കൈകൾ കൊണ്ട് പിണച്ചും ആനകൾ ആനകളുമായിട്ടെന്ന പോലെ അവർ യുദ്ധം ചെയ്യുന്ന ജനങ്ങൾ അതിയായ ഉത്സാഹത്തോടെ നോക്കിക്കണ്ടു. ചാണൂരനെ കൃഷ്ണൻ കൈകൾ കൊണ്ടെടുത്ത് ബ്രഹ്മാവ് പുണ്യഭാരം തൂക്കി നോക്കുന്നത് പോലെ പൊക്കിപ്പിടിച്ചുകൊണ്ട് തൂക്കി നോക്കി. അത്ര തൂക്കുണ്ടോ കറിവനീന്ന്. എങ്ങനെയാണോ ബ്രഹ്മാവ് പുണ്യത്തിന്റെ ഭാരം തൂക്കി നോക്കുന്നത് അതുപോലെ പൊക്കിപ്പിടിച്ച് നോക്കി ചാണൂരൻ ഭഗവാനെ. അനന്തൻ ഭൂമിയെ എന്ന പോലെ ഒരു കൈ കൊണ്ട് പൊക്കിപ്പിടിച്ചു നിന്നു. ആര്? ഈ ചാണൂരൻ. ചാണൂരന്റെ കഴുത്തിലും മരക്കെട്ടിലും പിടിയും കൂടി വാളച്ചുകൊണ്ട് കൃഷ്ണൻ നിലത്ത് കുത്തി. കൈയും കാലും മുട്ടുകളും ഒക്കെ ഉരസും മുഷ്ടി എന്നിവ കൊണ്ട് കൃഷ്ണനും ചാണൂരനും പല പ്രയോഗങ്ങളും നടത്തി മുഷ്ടികളുണ്ട്. ബലരാമനും മുഷ്ടികനും അതുപോലെ തന്നെ യുദ്ധം ചെയ്തു. ഗംഭീരം. വിയർപ്പണിഞ്ഞ മുഖങ്ങളോടുകൂടിയ രാമകൃഷ്ണന്മാരെ ജനലിൽ ഉള്ളിലൂടെ നോക്കിക്കൊണ്ട് രാജസ്ത്രീകൾ സഹതാപത്തോടെ പറഞ്ഞു, ഓ കഷ്ടം തന്നെപ്പാ, ഈ മഹാസഭയുടെ മുമ്പിൽ വെച്ച് ചെയ്യുന്ന ഈ മല്ലയുദ്ധം വലിയ അധർമ്മം തന്നെയാണ്. വജ്രതുല്യരായ അവയവങ്ങളോടുകൂടി ഈ മല്ലന്മാരിവിടെ, ചെന്തളർ പോലെ മനോഹരമായ മുതല ശരീരികളായ കുട്ടികളെവിടെ? നഗരവാസികളെ നാം യുദ്ധം കാണേണ്ടി വന്നുവല്ലോ ഭഗവാനെ.
എന്ത് ചെയ്യും നമ്മള്? വനചരന്മാരായ ഗോപീഗോപന്മാർ മാത്രം ഈ ബാലന്മാരുടെ രാസരംഗലീലകൾ കാണാൻ ഭാഗ്യം സിദ്ധിച്ചവരാണ്. നമുക്കിപ്പോ ഇതല്ലേ കാണേണ്ടി വന്നത്. ഈ ദുഷ്ടനായ കംസന്റെ സവിധത്തിൽ വെച്ച് നമുക്കൊന്നും തന്നെ ചെയ്യാനും പ്രാപ്തിയില്ലല്ലോ ഈശ്വര. നാം ചെയ്ത പുണ്യത്തിന്റെ ഫലമായി ഈ കുട്ടികൾക്ക് വിജയം ഭവിക്കട്ടെ എന്ന് അത്രമാത്രമേ അവർക്ക് പറയാൻ കഴിഞ്ഞുള്ളൂ. അവരത് പറഞ്ഞു ആശംസിച്ചു കുട്ടികളെ. ഏത് കുട്ടികള്? പൊന്നു തമ്പുരാന്മാരായ കുട്ടികളാണ്. അങ്ങനെ ആ അടുത്ത് കംസനെ കൊല്ലേണ്ടതാണ്, കംസവധം. അത് ഇപ്പം പറയുന്നില്ല, നാളെ പറയാം.